ഒന്ന് പെട്ടെന്ന് വരുമെങ്കിൽ ഒരുമിച്ച് വാങ്ങണമെന്ന് ആഗ്രഹം, സമയത്തിന്റെ ഒരു കുറവുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാം തൽക്കാലം. ഞാൻ പോയി വിളിച്ചിട്ട് വരട്ടെ എന്ന്.
വൈഫിനെ ഫോൺ എടുക്കുന്നില്ല.
അല്ല, ഭാവനയോട് ചോദിക്കട്ടെ ഞാൻ, അല്ലെ? തൊട്ടടുത്താണ്, ഈ മതിലിനപ്പുറത്താണ്. നജീബ് ഒന്ന് വിളിച്ചിട്ട് വരുമോ? പെട്ടെന്ന് വരുമോ? നമുക്ക് ഒരു ലക്കി ഡ്രോ കൂടി എടുക്കാനുണ്ട് നമുക്ക്.
ഇല്ല, നമുക്ക് എന്തായാലും അവർ ഈ വീട്ടിലെ സമയം ഇത് കൊടുത്തിട്ട് പോവാം.
ആ
നജീബിക്ക
ഇക്ക വാങ്ങിച്ചിട്ട് ഇത്താത്തയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്താ മതിയോ?
1.5 ലക്ഷം വേണ്ടേ?
ഫോട്ടോ ഇത്ര ആഗ്രഹത്തോടു കൂടി പറയല്ലേ, വിളിച്ചിട്ട് പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം, അതിന് വാല്യൂ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ്?
ഓക്കെ, തീർച്ചയായിട്ടും നമ്മളും അത് മാത്രമല്ല ഭാവനയും പറയുന്നത് അവരുടെ വൈഫ് വന്നോട്ടെ എന്നിട്ട് കൊടുക്കാം.
നമ്മളൊക്കെ കലാകാരന്മാരല്ലേ, അല്ലെ? അതെ, എല്ലാവരും ആഗ്രഹിക്കട്ടെ. സോ വിപിൻ, നമുക്ക് ഒരു ലക്കി ഡ്രോ നമ്മുടെ കോണ്ടസ്റ്റിൽ വിൻ ചെയ്തിട്ടുള്ള ഇവിടെ മച്ചാനുണ്ട്.
സന്തോഷം.
ഇവിടെ നൗഫൽ മച്ചാൻ, മച്ചാൻ മച്ചാനെ മുന്നോട്ട് വരൂ.
നൗഫൽ മച്ചാൻ,
കോടിക്കണക്കിന് പ്രേക്ഷകരുടെ പ്രിയങ്കരനായ മച്ചാൻ, മച്ചാൻ അറിയാതെ കൊല്ലത്തൊരിയില്ല എനങ്ങില്ല എന്നൊക്കെ പറയാറുണ്ട് പൊതുവെ. അപ്പൊ അതെ, ഒരു ലക്കി ഡ്രോ വിപിൻ.
നൗഫൽ മച്ചാൻ, നൗഫൽ മച്ചാൻ എന്ത് പറയുന്നു ആലിയാസിനെ പറ്റി?
അതെ, എന്താ പറയാനുള്ളത്?
ആലിയാസ് വൈബാണ്, ചങ്കിടിപ്പാണ്, പള്ളിമുക്കിന്റെ ചങ്കാണ് അല്ലേ? അല്ലേ? പള്ളിമുക്ക് ചങ്കാണ്, ചങ്കിടിപ്പാണ്, നമ്മുടെ എല്ലാം വൈബാണ്.
അതാണ്
ആ പള്ളിമുക്കാരനാണ് ഞാൻ. അപ്പൊ പിന്നെ എങ്ങനെ ഇരിക്കും? പൊളിയല്ലേ?
സൂപ്പർ സൂപ്പർ.
പൊളിയല്ലേ? പൊളിയല്ലേ?
ശരിക്ക് ഇദ്ദേഹത്തിന്റെ
പൊളിയാണോ? നമ്മുടെ പള്ളിമുക്കിന്റെ പവർ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, very good, very good, thank you, thank you.
ശരിക്ക് Naufal മച്ചാന്റെ വീഡിയോ കാണുമ്പോ തന്നെ ഒരു എനർജിയാണ്, ഒന്നും പറയാനില്ല.
Thank you so much. എനർജിയാണ്, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. അപ്പൊ ഇനി ഒരു ലക്കി ഡ്രോ കൂടി നമുക്ക് എടുക്കാനുണ്ട് ഭാവന. ഇത് നമ്മുടെ ഫോളോവേഴ്സിന് നൽകുന്നതാണ്.
മച്ചാൻ
ആലിയാസിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും ഇനി നമ്മുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടും ഫോളോ ചെയ്യും എന്ന പ്രതീക്ഷയിൽ നമുക്ക് ഒരു ഫോളോവർക്ക് 5 പേരുണ്ട്, ഒരാളെ മാത്രം ഭാവന എടുത്താൽ മതി. ബാക്കി തിരക്ക് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും. നജീബ് ഖാൻ, നിങ്ങൾ എവിടെ? നജീബ് ഖാൻ ഒന്ന് ഇൻഫോം ചെയ്യാം പെട്ടെന്ന് ബീനത്തെയുമായിട്ടൊന്ന് വരാനായിട്ട്. നിങ്ങൾ ഒന്ന് നോക്കുക, ആ മതിലിനപ്പുറത്തേക്കാണ് അദ്ദേഹം പോയിരിക്കുന്നത്.
ഇവിടെ
പെട്ടെന്ന് തന്നെ സ്റ്റേജിലേക്ക് വരട്ടെ.
റമി ഇവിടെ ഒരു ഭാവന ഒരു കൂപ്പൺ എടുത്തു കഴിഞ്ഞു.
അതെ, എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ഈ സമ്മാനം ഇത് മച്ചാനും ആലിയാസും തമ്മിലുള്ള ഒരു ബന്ധം, അതാണ് ഈ സമ്മാനത്തിന്റെ പുറകിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. അനിൽകുമാർ, അനിൽകുമാർ, ആ പേരിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
അനിൽ കുമാർ ഇവിടെ ഒരാൾ കൈപ്പൊക്കുന്നുണ്ട്.
അനിൽകുമാർ, അനിൽകുമാർ ചേട്ടന്റെ മൊബൈൽ നമ്പർ 104 ആണോ ലാസ്റ്റ്? അനിൽകുമാർ, അനിൽകുമാർ 604, 604 ആണോ? 604, രണ്ട് നമ്പർ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. 604 അനിൽകുമാർ. അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടോ?
അനിൽ കുമാർ ഈ സൈഡിൽ അനിൽ കുമാർ.
അനിൽകുമാർ. ആ ഷുവർ ഷുവർ. ആ മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതെന്തായാലും എടുത്തു വെക്കാം. അടുത്ത ഒരു ലക്കി ഡ്രോ കൂടി നമുക്ക് എടുക്കാനുണ്ട്. അതുകൂടി വളരെ സ്പെഷ്യൽ ആയിട്ട് ഞാൻ അടുത്ത ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഫാമിലി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്.
നമ്മൾ അടുത്ത ഏറ്റവും പ്രിയപ്പെട്ട അമൃത് ഐശ്വര്യ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അമൃത് ഐശ്വര്യ, നമസ്കാരം. അപ്പൊ എന്തായാലും ഇന്ന് ഭാവനയ്ക്കൊപ്പം ചേർന്ന് നിന്ന് ആലിയാസിന്റെ വിജയത്തിന്റെ ഭാഗമായതിൽ എന്താണ് പറയാനുള്ള ഐശ്വര്യ?
ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ഭാവന മാമിനെ ഇത്ര അടുത്ത് കാണാൻ പറ്റിയത് സത്യം പറയാലോ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. പ്രത്യേകിച്ച് Blessed. എന്താ പറയണ്ടേ കൊല്ലംകാരെ, നമ്മുടെ ഭാവന ചേച്ചിയോടുള്ള ഇഷ്ടം ഒന്ന് പറഞ്ഞു കൊടുക്ക്. പെട്ടെന്ന് പറ, അത്രയ്ക്ക് ഇഷ്ടമല്ലേ? അതാണ്.
Thank you so much. അപ്പൊ ഒരു ലക്കി ഡ്രോ, ഒരു പേര് കൂടി നമുക്ക്
രണ്ടുപേരും ഒരുമിച്ചാണോ വീഡിയോ ചെയ്യുന്നത്?
അതെ.
അദ്ദേഹത്തിന്റെ വാക്കുകൂടെ ഒന്ന് കേൾക്കാം.
ഷുവറായിട്ടും.
ഹലോ കൊല്ലം.
അതാണ്.
നമ്മൾ ആള് കൂടുമെന്ന് പറഞ്ഞു, ആള് കൂടി. എല്ലാരും ഹാപ്പി അല്ലേ?
Thank you so much. നമുക്ക് ആ ലക്കി ഡ്രോയിലേക്ക് നീങ്ങാം. ഭാവനയോട് റിക്വസ്റ്റ് ചെയ്യാണ് അടുത്ത ലക്കി ഡ്രോ എടുക്കാനായിട്ട്. ഇത് നമ്മുടെ ഒരു കോണ്ടസ്റ്റ് ആണ്, ഇതൊരു ഗിവ് അവേ ആണ്. ദയവായിട്ട് ശ്രദ്ധിക്കുക, ഇതൊരു ഗിവ് അവേ ആണ്. നമുക്ക് രണ്ട് ലക്കി ഡ്രോകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഭാവനയോട് റിക്വസ്റ്റ് ചെയ്യുന്നു ഒരു പേര് കൂടി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത് തരണം എന്നുള്ളത്. അപ്പൊ ആ ഒരു ഭാഗ്യശാലിയുടെ പേര് കൂടി നമ്മൾ എടുക്കുകയാണ്. ഇത് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടുള്ള ലക്കി ഡ്രോ ആണ്. അപ്പൊ ഇതിൽ ആര് ജയിക്കും എന്ന് നമുക്ക് നോക്കാം. ഇത് ആദിത്യൻ, ആദിത്യൻ.
ആദിത്യൻ.
ആദിത്യൻ, മൊബൈൽ നമ്പർ 965, ലാസ്റ്റ് 3 ഡിജിറ്റ്സ് 965.
ദേ, റമി.
ബീനത്ത വന്നുകൊണ്ടിരിക്കുന്നു.
നജീബ് കാ ഫാമിലി.
നജീബ് കാ ഫാമിലി. എനിക്ക് തോന്നുന്നു നജീബ് ഖാ അവരോട് പറഞ്ഞിരുന്നു തോന്നുന്നു. പടച്ചോൻ ഒരു 15 മിനിറ്റ് മുമ്പ് അറിയിച്ചു, എല്ലാവരും റെഡി ആയിട്ടിരിക്കി അല്ലേ? ഭാവനയുടെ കൂടെ നമുക്ക് സെൽഫി എടുക്കണം. എന്റെ ഇത്ത, നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടിയത്. കാരണം ഈ സമ്മാനം കിട്ടിയപ്പോഴേ ഈ